ഹായ് മഹാ. ഞാൻ പോവാ, ബിസിയാണ്. ആ ഓക്കെ. അതിന് നീ ബോസ് അല്ലേ, പിന്നെ എന്തിനാ നിനക്കിത്ര ബിസി? സ്റ്റാഫുകളില്ല അവിടെ? അവർ നിന്നെ കൊണ്ട് പണിയെടുപ്പിക്കാണോ? ഓക്കെ, എന്നാ ബിസി അല്ലേ, പോയിട്ട് വാ. എവിടെ പോക്കും കഴിഞ്ഞോ? സ്റ്റാഫ് is ലീവാണെന്ന്. മൂന്ന് പേരും ലീവ് കൊടുത്താ? അതെന്താ മൂന്ന് പേർക്കും ഒരുമിച്ച് ലീവ് കൊടുത്തത് ബോസ്? അപ്പം ഇതാണോ നീ ഫയറിംഗ് ബോസ്? മാങ്ങയാണ് മാങ്ങ. പൊന്നൂസ് പറയണ പോലെ മാങ്ങയും തേങ്ങയാ. നീ ഫയറിംഗ് ബോസ് ഒന്നല്ല, നീ മറ്റേ ലോല ഹൃദയനായ ബോസാണെന്നാ തോന്നണേ. പോയോ? വൺ സ്റ്റാഫാണ്, ഒരു സ്റ്റാഫുള്ളൂ. ഓക്കെ, അപ്പം നീയല്ലേ പറഞ്ഞ മൂന്ന് സ്റ്റാഫുകളുണ്ടെന്നൊക്കെ? അല്ല, ഇന്നൊരു സ്റ്റാഫ് ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ ഓക്കേടാ, നീ പോയിട്ട് വന്നാൽ. ബിസി അല്ലേ? ബിസി ആണെങ്കിലും നീ വന്നല്ലോ, എനിക്കത് മതി. Thank you. പോയി ബൂസ്റ്റൊക്കെ കുടിക്കണേ മഹാ. ബൂസ്റ്റ് കുടിക്കാണ്ട് നീ വല്ലാണ്ട് ക്ഷീണിച്ചു പോയി. ഈ പിക്ക് മാറ്റിയിട്ടേ ഉദ്ഘാടനത്തിന്റെ ഫോട്ടോ ഇല്ലേ, അതിടടാ, ഞാനും കൂടി കാണട്ടെ.
മഹബോസ് പോയോ? മഹബോസ് ആണോ അതാ ആരാണ് ഒരാളുള്ളത്? ദേവി ബോസിന്റെ ഇളയ ബോസ്. ഹായ് ഏട്ടാന്ന് പറഞ്ഞോണ്ട് നിന്റെ ഏട്ടനൊക്കെ പോയി. ഏട്ടൻ ഭയങ്കര ബിസിയാണല്ലോ, ബിസി. നീ എന്താ പറഞ്ഞ രാവിലെ 7:30-ക്ക് വരാനോ? അതിനേക്കാൾ നല്ലത് നിനക്ക് എന്നെ കൊല്ലണല്ലേടി. രാവിലെ പണ്ടൊക്കെ നമ്മൾ രാവിലെ ഇട്ടുക്കണെങ്കിലും ഇപ്പം രാവിലെ ഇടാൻ കഴിയണില്ല. എണീക്കുമ്പോഴേ സമയം ഒരുപാട് വൈകും. ഏട്ടാ മഹാ, നിനക്കിത് എന്തോ ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നീ അത് മേടിക്കാതെ പോയല്ലോ മഹാ. പാവം ദേവി, ഇപ്പം നിന്റെ അടുത്തേക്ക് വരാറൊന്നുമില്ല അല്ലേ? ഫുൾ ബിസിയാണ് ബോസ്. എവിടെ മഹിൻ? ഹസ്ബൻഡും വൈഫും പോയോ? ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇവിടെ വരൂ. റെഡ് ഹാർട്ട് മഹക്കുള്ളതായിരിക്കും അല്ലേ ദേവി? എനിക്ക് വയ്യ, എന്തൊരു സാധനം. നേരിട്ട് വാങ്ങിച്ചൂടെ മഹ ഇതൊക്കെ? എന്തിനാ വെറുതെ എന്നെ കാണിപ്പിച്ചാണ്ട് വെറുതെ പാവം ഞാൻ, എനിക്ക് എന്തോ പോലെ ആവുന്നു. എന്താ ദേവി ഈ ഇങ്ങനെ? അത് നേരിട്ടുണ്ട് കൊടുത്താ പോരെ? ശേ, ഇതിപ്പോ ഞാനും കൂടി കാണല്ലേ ഇത്. മഹാ, ഇതൊക്കെ ഒന്ന് നേരിട്ട് മേടിച്ചൂടെ നിനക്ക്? അതിനും സമയല്ലേ? വല്ലാത്തൊരു ബിസി. Not coming ആണോ? അത് ശരി. ഒരു മൊബൈൽ ഷോപ്പ് തുറന്നപ്പോത്തിന് ഇങ്ങനെ. അപ്പൊ ഇനി നിനക്ക് ബ്യൂട്ടി പാർലറും കൂടി ഇട്ടാലോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കാണും കൂടി ഉണ്ടാവില്ല. എന്നാൽ ഇപ്പൊ ഒരു വാട്സപ്പ് മെസ്സേജെങ്കിലും ഉണ്ട്. ഇനി നിനക്കൊരു ബ്യൂട്ടി പാർലർ ഷോപ്പ് ഇട്ടാലേ അതും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണേ. അങ്ങനെ ആവരുത് കേട്ടോ, രണ്ടുപേരും മീറ്റ് ചെയ്യണം. എന്നാലല്ലേ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പിണങ്ങാൻ പറ്റുള്ളൂ. അപ്പയല്ലേ നീ എന്റെ അടുത്ത് വരുള്ളൂ, സിസ്റ്റർ മഹേട്ട വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട്. എവിടെയാ നീ? സർജിക്കൽ ഷോപ്പിലാ? അമ്മൂസ് ഉണ്ടോ? ഫയറിംഗ് ബോസ് ഉണ്ടോ?
മുകളിലിരിക്കുന്ന രണ്ടാമൻ ആരാ? മഹാ, നീയാണോ? യെസ് എന്ന് പറഞ്ഞോണ്ട് ദേ ദേവി. സർജിക്കൽ ഷോപ്പിലാ അല്ലേ? ഓക്കെ. ഹോർലിക്സ് ബൂസ്റ്റ് കുടിച്ചോ? അതൊന്നും കിട്ടൂലേ അവിടെ? ഉച്ചക്ക് രാവിലക്കത്തെ ചായ, ഉച്ചക്കത്തെ ഫുഡ്, വൈകുന്നേരം എന്തെങ്കിലും കിട്ടുമോ? Boss is gone supply. അപ്പൊ നീ എന്താ ചെയ്യണേ? അമ്മൂസോ ഹലോ എന്ന് വിളിച്ചോണ്ട് ദേ നമ്മുടെ ഫാമിക്കുട്ട വന്നിട്ടുണ്ടല്ലോ. ഹായ് ഫാമിക്കുട്ട. എനിക്കേ ഞാൻ സബ് ചെയ്തിട്ടില്ല. എന്റെ ലാസ്റ്റ് ഷോർട്ടിനകത്ത് കമൻറ്റ് ഇട്ടുക്കണമെന്ന് ഞാൻ നോക്കിയിട്ടുമില്ല കേട്ടോ. നോൽമ്പൊക്കെ അല്ലേ ഫാമി, ഭയങ്കര തിരക്കാ. അക്കൗണ്ടിങ്. ആ, അപ്പം അമ്മൂസോ? അവളല്ലേ അക്കൗണ്ടിങ്? ആ പോസ്റ്റ് നീ തട്ടിയെടുത്താ? ഫാമി അസ്സലാമു അലൈക്കും. എന്താ പരിപാടി? രാത്രി വേഗം ലൈവ് ചെയ്യൂ 9 മണിക്ക്. 9 മണിക്കോ? കുട്ടിനെ പഠിപ്പിക്കണ്ടേ? 10 മണി ആകുമ്പോഴത്തേനും ഉറക്കം വരികയാണോ ഫാമി? നോക്കട്ടെ, മാക്സിമം നോക്കാം. 9 മണിക്ക് വന്നില്ലേ 9:30-ക്കൊക്കെ കേട്ടോ ഫാമി. സെയിം എന്ന് പറഞ്ഞുകൊണ്ട് ദേ ദേവി രണ്ടുപേരും ഉണ്ട്. ആ ഓക്കെ ഓക്കെ. പിന്നെ അമ്മൂസ് എന്നിട്ട് ഇന്ന് ലീവാ? ഇന്നലെ എന്താ ഫാമിസ് വേഗം പോയത്? അനുരാ എന്റെ മുത്ത് വന്നോന്ന്. നിന്നെ ഞാൻ ഇവിടെ ഞാനും ദേവിയൊന്നും ഇരിക്കണ കാണില്ലേ? നീയോ നിന്റെ ഒരു അനുരായും എന്തൊരു സാധനം അത്. അപ്പൊ നിനക്ക് സെൽമൂനെ വേണ്ടേ? സെൽമ സെൽമു നമ്പർ എന്ന് പറഞ്ഞു നോ എന്ന് പറഞ്ഞോണ്ട് ദേ ദേവി. നോന്നോ? രണ്ടുപേരും അക്കൗണ്ടിങ് അല്ലേ? ഫാമിസേ, Ammu is also gone to supply. ആ ശരി, അമ്മുവും ബോസും കൂടിയാ പോയിരിക്കണല്ലേ? നിന്നെ ഷോപ്പിലാക്കി. ഓക്കെ, ഇപ്പൊ ക്ലിയറായി. കൊണ്ടുപോകാൻ ആൾ വന്നു, ഒട്ടകം കൊണ്ടുപോകാൻ ആൾ വന്നു, അന്നേരം പോയതാണ്. ഒട്ടകത്തിനെ കൊണ്ടുപോകാൻ ആളും വരുമോ? അതെന്താ മറ്റേ ഒട്ടക മത്സരം ഉണ്ടോ, റൈസിങ്? അപ്പൊ അതിനൊക്കെ നീയാണോ നോക്കുക? ഫാമിസേ, അതിന്റെ അടുത്തേക്കൊക്കെ പോകുമ്പോ ശ്രദ്ധിക്കണേ. അറുക്കാനുള്ളത്. ആ അപ്പൊ ഇന്നലെ ഒട്ടകിറച്ചി ഇനി അമ്മോ നിനക്ക് ദേവി നിനക്ക് വേണോ ഒട്ടകിറച്ചി? ദേവി കട എങ്ങനെ പോകുന്നു ഇപ്പം? സർജിക്കൽ ഷോപ്പ് സൂപ്പറാണോ? കച്ചവടമൊക്കെ ഉണ്ടോ?
ഫാമി, അവൾ വേണമെങ്കിൽ കുളിക്കായിരിക്കും. കുളിക്കുന്ന സമയമാണല്ലോ ഇപ്പം. 5 മണി. കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ വരും. ഞാൻ പോവാ, കസ്റ്റമർ വന്നു എന്ന് പറഞ്ഞു ദേവി. ആ ഓക്കെ എന്നാ കസ്റ്റമർ പോയിട്ട് വായോ. ഏതായാലും ഫയറിംഗ് ബോസ് ഒന്നുമില്ലല്ലോ. എത്രങ്ങാനും ദിവസമായിടോ നിന്നൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ട്. ചെറിയ ഒട്ടകം അവരെ വീട്ടിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞോളത് ഫാമിസ്. ചെറിയ ഒട്ടകമാണ്, അതുകൊണ്ട് ഇറച്ചി നിനക്കൊന്നും കിട്ടൂല അല്ലേ? ഓക്കെ. അല്ലേലും അത് കഴിച്ച് കഴിച്ച് മടുത്ത് കാണും ഫാമിസ്. പിന്നെന്താ അനുരാ, ഒന്നിങ്ങ് വരുമോ ആ ജ്യൂസും കൊണ്ട്? ദേ ഫാമി നിന്നെ കാത്തിരിക്കുന്നു. ദേവി, നീ ടൈം കിട്ടുമ്പോൾ രാത്രിയിൽ വാടോ. നീ ദേവിനെ കണ്ടില്ലേ ഫാമിസേ? നമ്മുടെ ഇംഗ്ലീഷ് ഫാമിലി ദേവി. മൂന്നാമൻ ആരാ? മൂന്നാമ ലൈക്ക് അടിച്ചിട്ട് വാ തായോട്ട്. വേഗം വാ, ഓടി വാ, ചാടി വാ, മണ്ടി വാ. ഞാനിപ്പോൾ ജോലിക്ക് പോകും കുറച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞോളതേ ഫാമിസ്. ആണോ? അതിന് മുന്നേ അവളൊന്നും വന്ന് കിട്ടിയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ലൈവ് ഇടുമ്പോൾ ഫസ്റ്റ് അവളായിരിക്കും. മിക്കവാറും ദിവസങ്ങളിൽ ഈവനിങ്ങിൽ കേട്ടോ അവളായിരിക്കും. ഇന്ന് കണ്ടില്ല. ഇന്ന് വേണമെങ്കിൽ കുളിക്കാൻ സമയം വൈകിയിട്ടുണ്ടാവും. അതാവും. വരുമായിരിക്കും, വരാതിരിക്കൂല, എപ്പോൾ വരും. പിന്നെ ഇന്നലെ വന്ന സെൽമു ഇല്ലേ, അതിനറിയോ? അതിനിവിടെ ഇതിന് മുന്നേ എവിടെയെങ്കിലും വെച്ച് കണ്ടുക്കണോ? അയ്യേ ദേവി കണ്ടു, അവർക്ക് ആളുണ്ടെന്ന് പറഞ്ഞ. ദേവി നിന്നെ അവൻ കണ്ടുക്കണമല്ലോ, പക്ഷെ നിനക്ക് ആളുണ്ട് അതികൊണ്ട് നിന്നെ മൈൻഡ് ചെയ്യൂല. എന്നാലും ഒരു ഹായെങ്കിലും പറയായിരുന്നു. 5-6 മാസം നമ്മൾ ഒരുമിച്ചല്ലായിരുന്നോ ഫാമിസേ? ആ ഒരു വകയിലെങ്കിലും ഒരു ഹായ് പറഞ്ഞൂടെ? അവളെ സാധനം എടുത്തു കൊടുക്കാൻ പോയതാ, ഇപ്പൊ വരും. അനുരാ വീട്ടിൽ ജോലി ഇത്ര ജോലി എന്താന്ന് ചോദിച്ചോണ്ടേ ഫാമിസ്. അവളെന്താ മറ്റേ കാപ്പിക്കുരു പെറുക്കാനോ എന്തോ പോകുന്നൊക്കെ പറഞ്ഞില്ലേ? കാപ്പിക്കുരുവോ ജാതിക്കേ അങ്ങനെ എന്തോ പറഞ്ഞല്ലോ. കാപ്പിക്കുരുവാ തോന്നുന്നു. വെറുതെ വീട്ടിലത്തെ വർക്ക് തന്നെ ഉണ്ടാവുള്ളൂ. അത് രാവിലെ നേരം വെളുത്താൽ കിച്ചണിത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഫോൺ തോണ്ടിയിരിക്കും. അങ്ങനെയൊക്കെ ആവും സമയം ഇങ്ങനെ വൈകും. പിന്നെ വീട്ടിലത്തെ ക്ലീനിങ് കഴിയുമ്പോത്തിന് പിന്നെ സമയം വൈകല്ലേ. അതൊക്കെ കഴിഞ്ഞ് കുളിയാവുമ്പോൾ 5 മണി. അതാകുമ്പോൾ രാത്രിയിൽ കിടക്കുമ്പോൾ കുളിക്കണ്ടല്ലോ. രണ്ടുണ്ട് കാര്യം അല്ലേ അനുരാ? അതിനെ അനു സെറ്റാക്കി തരുമോ, നിന്നെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞോണ്ടേ ഫാമിസ്. അയ്യേ ഫാമിസേ, നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചു വെച്ചേക്കുന്നേ? ഞാൻ എന്താ അത്ര മോശാണോ? ഞാൻ നല്ല കുട്ടിയാട്ടോ. എൻ്റെ ഷോർട്ടൊക്കെ കണ്ടിട്ട് ഞാൻ മോശമാണെന്ന് വിചാരിച്ചു നീ? നോ, എനിക്കതിൻ്റെ പണിയല്ലേ ഇവിടെ.
എന്താ ഫാമി? നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് മാത്രമേ പറ്റൂ അല്ലേ ഫാമിസ്? അവൾക്ക് ആളുണ്ട് കേട്ടാ. ദേവി, ദേവിയെ, ദേവി അവിടെ കസ്റ്റമർക്ക് എടുത്തു കൊടുക്കൊണ്ടിരിക്കുക തോന്നുന്നു. എന്നിട്ട് ഇന്ന് എന്തിറച്ചിയായിരുന്നു ഫാമിസേ? ചോറും പിന്നെ അൽഫാമും മന്തിയാണോ അതോ ഒട്ടകിറച്ചിയാണോ? എന്തായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ? ഷോർട്ട് കണ്ടിട്ടല്ല അനു. Thank യുടാ, thank you very much. അയ്യോ, ഞാൻ വിചാരിച്ചു നീ എന്നെ ഷോർട്ട്. ആള് വീട്ടിലല്ലേന്ന്. ആ വീട്ടിലാ. അവളല്ലേ അനുര? അതിനെന്താ വീട്ടിലാണെങ്കി. രണ്ടാമനാരാ? ദേവിയാണോ? ദേവി ഓടി വായോ. അനുരാ ഇങ്ങ് വാ അനുരാ. വീട്ടിലായാലും നാട്ടിലായാലും എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും എന്താ അരിപ്പ് ചോറാണ് കഴിച്ച. അരിപ്പ് ചോറോ? അതെന്താ അരിപ്പ് ചോറ്? അങ്ങനെ ഒരു സാധനമുണ്ടോ? അത് നമ്മുടെ നാട്ടിൽ എന്താ പറയാ? ഞാനിപ്പോ പോകും. പോകല്ലേ, ഞാനിപ്പം പോകും പത്തു പടവെട്ടാൻ പറഞ്ഞു പോവാണ്. പോകല്ലേ, നിക്കവിടെ. ഈ എന്താ ഈ അരിപ്പ് ചോറ്? പരിപ്പ്, ആ പരിപ്പ് ചോറ്. പരിപ്പും ചോറും ഒരുമിച്ചിട്ട് വെച്ചു, അതാണോ പരിപ്പ് ചോറ്? അനു, അനുവേ ഓടി വാ. അനു നീ മേലെ ഇരിക്കണ്ടോ? ഉണ്ടെങ്കിൽ താഴോട്ട് ഇറങ്ങി വാടോ. ഉണ്ടെങ്കിൽ ഒരു ജ്യൂസും കൊണ്ട് താഴോട്ട് വേഗം വാ. ഒന്നും അല്ലാട്ടോ, രണ്ടെണ്ണം വേണം, ഫാമിക്കും വേണം അല്ലേ ഫാമി? അനുര സബ്ബാക്കി കേട്ടോന്ന് ആണോ? ഞാൻ സബ്ബാക്കിയിട്ടില്ല, ഞാൻ സബ്ബാക്കാട്ടോ, ഞാൻ മറന്നിട്ടൊന്നുമില്ല. പക്ഷേ ഈ മാസത്തെ പണികൾ നിനക്കറിയില്ലേ, അതിന്റെ തിരക്കിലാണ്. കമൻസ് തന്നെ റിപ്ലൈ ഞാൻ കൊടുത്തിട്ട് 2 ദിവസമായി ഇപ്പോൾ.
ഇട്ടിട്ടാമ്മ.
തീർച്ചയായിട്ടും കമൻറ്റും ചെയ്യും സബും ചെയ്യും, ഉറപ്പാണ്. ഞാൻ തൊയ്യുവിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് പോയി അത് ചെയ്യണമെന്ന്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സുകളോട് പറയാം, എല്ലാവരും ചെയ്യും. നിന്നെ ചെയ്യാതെ ആരാ നിൽക്കുക? ഇന്ന് സെൽമു വരുമ്പോൾ സെൽമുവിനോടും പറയാം. ഇന്നലെ പരിചയപ്പെട്ടിട്ടുള്ളെങ്കിലും ഇന്ന് രാത്രിയിൽ വരും എന്നാ പറഞ്ഞു.
ഹലോ കുഞ്ഞമ്മ.
മോൻ വിളിച്ചപ്പോൾ പോയോ അനുന്ന്? ഇല്ല, ഞാനിവിടെ ഉണ്ട്. കേൾക്കണില്ലേ? ഞാനിതേ ഇവിടെ തന്നെയുണ്ട്. അവൻ ചുമ്മാ ഓരോന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കും. അങ്കനവാടി വിട്ടു വന്നതാ. അവന് തുണി എടുക്കണം, തുണി. മുണ്ടുകൊണ്ട് തുണി എടുക്കണം എന്ന്. അപ്പം അതൊന്ന് സെറ്റാക്കി കൊടുക്കാം. പിന്നെ എവിടെ പോയി? ഫാമിലി പോയോ? പോയാ? ഇല്ലല്ലോ, പോയില്ലല്ലോ. എന്താ മിണ്ടാതിരിക്കുന്നേ? അനുര എല്ലായിട്ട് എന്തോ പോലെ അല്ലേ ഫാമി?
അയ്യ, പറഞ്ഞു.
പിന്നെ എവിടെ രണ്ടു പേരുണ്ടല്ലോ. ഫാമിക്കുട്ടൻ പോയോ? ഫാമിക്കുട്ടോ പോയോ? ഫാമിക്കുട്ടൻ അനുര ഇല്ലാത്തോണ്ട് പോയോ? പോയില്ലല്ലോ, അവിടെ ഉണ്ടല്ലോ. മെസ്സേജ് എന്താ കിട്ടായിട്ടാ? അല്ലല്ലോ, പിന്നെന്ത് പറ്റി?
മേലെ ഇരിക്കുന്നവർ താഴെ ഇറങ്ങി വരൂ. മൂന്ന് പേരുണ്ടായിട്ട് എന്താ മിണ്ടാതിരിക്കുന്നത്? എന്തെങ്കിലുമൊക്കെ പറയടോ. ഫാമി, നീ പോയോ?